പൊന്നു ഒന്ന് എനിക്കടാ എന്റെടാ വാവേ, എത്ര ദിവസമായി എന്നെ കൊണ്ടുപോണ വാവേ.
പറ്റണില്ലടാ, എഴുന്നേക്കടാ. എടാ, എനിക്ക് വയ്യ. ഒന്ന് എഴുന്നേക്കടാ രാജു, എനിക്ക് പറ്റണില്ലടാ. എന്തോരം നാളായിടാ നീ ഇങ്ങനെ കിടന്നിട്ട്. രാജു, ദേ
പൊന്നു ഒന്ന് എന്റെടാ കണ്ട വീട്ടിൽ പോണ്ടടാ. ഒരു 1.5 മാസമായില്ലേ പൊന്നു അമ്മാണ് വിളിച്ചിട്ട് ഒന്ന് നോക്കിട്ട് പൊന്നു മോണെ ഒന്ന് എനിക്കടാ.
ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തൊന്ന് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യണേ ഭഗവാനെ. എല്ലാവരും എന്തെങ്കിലും പറ്റുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യണേ. എനിക്ക് വേറെ പറയാനൊന്നും അറിയാം ആരുമില്ല.
എന്റെ മോനെ എല്ലാവരും സഹായിക്കണം. വേറെ ഗതികേട് ഒന്നുമില്ലാത്തതുകൊണ്ടാണ് നിങ്ങളോട് അപേക്ഷിക്കണം.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Adv.Shameer Kunnamangalamമാണ്. ലജ്ജിച്ചുകൊണ്ട്, സഹതപിച്ചുകൊണ്ട്, ആത്മരോഷത്തോടു കൂടി, വേദനയോട് കൂടിയാണ് പ്രിയപ്പെട്ടവരെ ഞാനിപ്പോ കൊച്ചി ആസ്റ്റർ മെഡിസിറ്റിയിലുള്ളത്. 23 വയസ്സ് മാത്രം പ്രായമുള്ള സുജിത് കുമാർ എന്ന് പറയപ്പെടുന്ന ചെറുപ്പക്കാരൻ തൃശൂർ ജില്ലയിലെ വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിലെ 21-ാം വാർഡിൽ താമസിക്കുന്ന തോപ്പിൽ പറമ്പിൽ സുനിൽ കുമാറിന്റെയും രേണുക ചേച്ചിയുടെയും രണ്ടാമത്തെ മകനാണ് പ്രിയപ്പെട്ടവരെ. ഏപ്രിൽ 19-ന്, കഴിഞ്ഞ മാസം 19-ാം തീയതി രാത്രി 10 മണിക്ക് നടന്ന ബൈക്ക് അപകടത്തിൽ ഗുരുതരമായി തലക്ക് പരിക്ക് പറ്റി ചെവിയിൽ നിന്നും വായിൽ നിന്നും രക്തം ഛർദ്ദിച്ചുകൊണ്ട് ബോധം നഷ്ടപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്നാണ് ഇന്ന് മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് ഈ പ്രിയപ്പെട്ട ചെറുപ്പക്കാരന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്. ടെക്കോസ്മി ഇട്ടിട്ടുണ്ട്, ഭക്ഷണം കൊടുക്കാനുള്ള ട്യൂബ് ഉണ്ട്, മലമൂത്ര വിസർജനം ബെഡിലാണ് നടത്തുന്നത്. അതേപോലെ തന്നെ കാലിന് പ്രയാസങ്ങളുണ്ട്, കത്രീഡിൽ ഇട്ടിട്ടുണ്ട്. ഇതുവരെ ഒന്ന് സംസാരിക്കാൻ ഞാനിവിടെ വന്നപ്പോ ഈ പ്രിയപ്പെട്ട അമ്മ വിളിച്ച വിളി നിങ്ങൾ കേട്ടില്ലേ? കണ്ണ ഒന്ന് കണ്ണ് തുറക്ക്, 1.5 മാസമായില്ലേ നീ എന്നെ ഒന്ന് നോക്കി.
അസ്സലാമു അലൈക്കും. നാളെ ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് കൂടി അറിയില്ല. ഇതിലേക്ക് ഇറങ്ങുകയാണ് ഞങ്ങൾ. പുറത്തൊന്നും വേറെ സപ്പോർട്ടില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ പിള്ളേരെല്ലാം ഇറങ്ങണത്. നമുക്ക് ആകെ ഉള്ളത് ഷമീർക്ക മാത്രമാണ്. എല്ലാവരും ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഞാൻ പ്രതീക്ഷിച്ചാണ് ഈ ഒരു ഇതിലേക്ക് ഞങ്ങൾ വന്നത്. സഹായിക്കണം.
രാജു, കണ്ണുതുറക്കടാ.
നീ ഇല്ലാണ്ടാ എനിക്ക് ആരാടാ? എടാ, എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവല്ലടാ രാജുവാ.
ഒക്കെ വെളുത്ത നിറത്തിലുള്ള ഒരാളായിരുന്നു പ്രിയപ്പെട്ട സുജിത്ത് എന്ന് പറയുന്നത്. ഇന്ന് മെഡിസിൻ കഴിച്ചതിന്റെ ഭാഗമായി ശരീരം മൊത്തം കറുത്തു വരുന്ന, അതിനേക്കാൾ സങ്കടം ഓരോ ദിവസവും ഇതിന്റെ തൊലി ഇളകി വരികയാണ്. തൊലി ഇങ്ങനെ ആക്കുന്ന സമയത്ത് തൊലി പുറത്തേക്ക് വരുന്ന ഒരു വല്ലാത്തൊരവസ്ഥ. അതിലേറെ സങ്കടം എന്ന് പറയുന്ന ശ്രീ ഇത് കണ്ടോ നിങ്ങൾ? കാണിച്ചു കൊടുത്തേ. അത് ഇടുവോ? അതിലേറെ സങ്കടം തലയുടെ ബാക്കിൽ സർജറി നടത്തിയിട്ടുണ്ട്. സർജറി നടത്തി അതിലേറെ സങ്കടത്തോടു കൂടി തലയുടെ ബാക്കിലും ഇവിടെയൊക്കെ ദാ ഇവിടെയുണ്ട്. കേരളത്തിലെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ തൃശ്ശൂർ ജില്ലയിലെ സാംസ്കാരിക തലസ്ഥാനം എന്ന് അവകാശപ്പെടുന്ന തൃശ്ശൂർ ജില്ലയിലെ ഈ പഞ്ചായത്തിൽ ഈ നാട്ടിൽ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏറ്റെടുക്കും.
തോപ്പിൽ പറമ്പിൽ സുനിൽകുമാറിൻ്റെ മകൻ സുജിത് കുമാർ കഴിഞ്ഞ 1.5 മാസമായി ഗുരുതരമായ ഒരു ആക്സിഡൻറ്റ് പറ്റി വളരെ അത്യാസന്ന നിലയിൽ ആസ്റ്റർ മെഡിസിറ്റിയിൽ ചികിത്സയിലാണ്. ഇനിയും ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത് 3 സർജറി കൂടി വേണമെന്നതാണ്. സാമ്പത്തികമായി വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. നല്ലവരായി നിങ്ങളെപ്പോലെയുള്ള ആളുകളുടെ സഹൃദയമായ സഹായവും അതുപോലെ സഹകരണം കൊണ്ട് മാത്രമേ ഈ ചെറുപ്പക്കാരനെ നമുക്ക് രക്ഷിക്കാൻ കഴിയുള്ളൂ. മറ്റൊരു മാർഗവും ഞങ്ങൾ കാണാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള അഭ്യർത്ഥനയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നത്. നിങ്ങൾ നിരസിക്കില്ല എന്ന പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ ബെന്നി ബെഹനാൻ.
അവൻ ഒരുപാട് ജീവിക്കാൻ ബാക്കിയുണ്ട്. ഒരാൾക്ക് പോലും അവനെക്കുറിച്ചൊരു പരാതിയില്ല, ഒരു പരിഭവമില്ല. എല്ലാവരോടും ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന നല്ല ഒരു ചെറുപ്പക്കാരനാണ് പ്രിയപ്പെട്ടവരെ. ഒരുപാട് സ്വപ്നങ്ങളുള്ളവനാണ് ഇന്ന് മെഡിസിറ്റിയിൽ ഗുരുതരാവസ്ഥയിൽ നിൽക്കുന്നത്. ഈ പ്രിയപ്പെട്ട ജനങ്ങൾ, ഈ നാട്ടിലെ ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലെ വെള്ളങ്ങല്ലൂർ പഞ്ചായത്തിലെ കൽപ്പറമ്പിലെ ഈ പ്രിയപ്പെട്ട ജനങ്ങൾ രാഷ്ട്രീയം മറന്ന്, ജാതി മറന്ന്, എല്ലാം മറന്നുകൊണ്ട് ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്.
ഞാൻ ഈ വാർഡിൻ്റെ മെമ്പറാണ് ജാസ്മി ജോയി. നമ്മുടെ സുജിത്തിൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് എല്ലാവരും കൂടെ നിൽക്കണം. ഇപ്പം ഒരു വല്ലാത്ത അവസ്ഥയിലാണ്, സാമ്പത്തികമായിട്ട് ഭയങ്കര പുറകിലാണ്. അപ്പം നമ്മൾ എല്ലാവരും ഒപ്പം നിന്നാൽ മാത്രമേ നമുക്ക് സുജിത്തിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കൂ.
അസ്സലാമു അലൈക്കും. അറിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ നിസ്കരിക്കാൻ നിന്ന അപ്പം അവൻ്റെ ഓർമ്മയാണ് എൻ്റെ മുന്നിൽ ആദ്യം വരിക. അത് അവനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് നിസ്കരിക്കാൻ അപ്പം അവൻ്റെ ഓർമ്മ എൻ്റെ മുന്നിൽ വരും. എനിക്ക് പറയാൻ ഒന്നും കിട്ടണില്ല, എന്താ പറയാന്ന് പോലും. അത്രയ്ക്ക് നല്ലൊരു പയ്യനായിരുന്നു.
അസ്സലാമു അലൈക്കും. നമസ്കാരം എല്ലാവർക്കും. സുജിത്തിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മളെല്ലാവരും കൂട്ടുനിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഇത് കാണുന്നവരും ഇതിനു വേണ്ടിയിട്ട് എല്ലാവരും ഷെയർ ചെയ്ത്.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരണത്തിലേക്ക് പോയൊരവസ്ഥയായിരുന്നു ഞങ്ങൾ ആസ്റ്റർ മെഡിസിറ്റിയിൽ ചെന്ന് കണ്ടപ്പോൾ. അവൻ്റെ അച്ഛനോടും അമ്മോടും ചേട്ടനോടും പുറത്തേക്ക് ഇറങ്ങി നിന്നു, അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോളാൻ പറഞ്ഞൊരു സിറ്റുവേഷനായിരുന്നു. അവിടെ നിന്ന് ഇത്രയും നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റി.
നമ്മൾ സുജിത്തിന് വേണ്ടിയുള്ള ജനകീയ കമ്മിറ്റിയുടെ ചെയർമാനാണ്. ഇതിപ്പോൾ എന്തൊരു ആവശ്യമുണ്ടെങ്കിലും അവൻ എന്താ പറയുക, ഓരോ അമ്മമാരെയും മകനെന്ന രീതിയിൽ തന്നെ ഓടിയെത്തുന്ന ചെറുപ്പക്കാരൻ തന്നെയായിരുന്നു.
അത് ഒരാൾ പോലും അവനെക്കുറിച്ച് മോശമായിട്ടൊരു അഭിപ്രായം ഇതുവരെയ്ക്കും ആരും പറയാൻ ചാൻസ് ഇല്ല. പരമാവധി ഷെയർ ചെയ്ത് അവനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അസ്സലാമു അലൈക്കും. 1.5 മാസമായി അവനോട് കിടക്കാൻ തുടങ്ങിയിട്ട്. ഈ video കാണുന്ന എല്ലാവരും ഒരു ഷെയറെങ്കിൽ ഒരു ഷെയർ, 10 രൂപയെങ്കിൽ 10 രൂപ, നിങ്ങൾക്ക് പറ്റുന്നത് ചെയ്ത് അവനെ സഹായിക്കുക. നമുക്കവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതാണ്. ആ അമ്മയുടെ വിളി നിങ്ങൾ കാണും, കേൾക്കും.
അവനെ കാണാൻ പറ്റില്ല, അത്ര ഭയങ്കര പരിതാപ നിലയിലാണ് അവൻ്റെ സ്ഥിതി. കണ്ടു നിൽക്കാൻ ഏതൊരമ്മയ്ക്കും സഹിക്കാൻ പറ്റില്ല.
എനിക്ക് 3 ആൺമക്കളാണ്. അതിൽ ഗൗതും കാജും എനിക്ക് രണ്ടല്ല. ഗൗതുവിനെ വിളിച്ചിട്ട് എനിക്കൊരു ആവശ്യത്തിന് കിട്ടിയില്ലെങ്കിൽ ഞാൻ പിന്നെ എൻ്റെ മറ്റേ മക്കളെല്ലാം വിളിക്കാം, കാജുവിനെ വിളിക്കാം. അവൻ പറയും പരാശ ചെയ്യുമെന്ന് പറഞ്ഞ് വിളിക്കുക, എന്താന്ന് ചോദിക്കും. അവൻ എനിക്ക് ചെയ്തു തരും. അവനെനിക്ക് വിട്ട് കളയാൻ പറ്റില്ല, എനിക്ക് തിരിച്ചു വേണം. എൻ്റെ കാജുവിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം.
എൻ്റെ മോൻ്റെ കൂട്ടുകാരനാണ് കാജു. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഏത് നേരം ഓരോന്ന് പറഞ്ഞാണ്ട് അവൻ്റെ വായ തുറന്ന് ചിരിക്കാൻ മാത്രമുള്ള കാര്യങ്ങളെ പറയുള്ളൂ അവൻ. അങ്ങനത്തെ ഒരു കുട്ടിയെ.
എനിക്ക് പറയാൻ ബാക്കി കിട്ടില്ല. എൻ്റെ ഒരു മകൻ്റെ കൂട്ടുകാരാണ്. അവൻ പറയാറുണ്ട് എപ്പോഴും.
സുജിയും ഗൗതും ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചാണ് പഠിച്ചത്. +1 +2 തൊട്ട് ഞങ്ങൾ ഒരുമിച്ച്. ഇത്ര നാൾ ഞങ്ങൾ ഭയങ്കര കൂട്ടായിരുന്നു. എന്ത് വിഷമം വന്നിട്ടുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി, എന്ത് കാര്യത്തിനും നമുക്ക് ഓടിയെത്തും.
ഞാൻ കാല് പിടിക്കുകയാണ്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നിങ്ങളെ മുമ്പിലേക്ക് ഈ കുടുംബത്തിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് കൈനീട്ടുകയാണ്, ഒരു ജീവന് വേണ്ടി.